സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഏതാനും മുല്ലാക്കഥകളാവാം ഇന്ന്. ഒരു ദിവസം പള്ളിമുറ്റത്ത് വലിയൊരാൾക്കൂട്ടം കണ്ട് നസ്രുദ്ദീൻ അങ്ങോട്ട് ചെന്നു. ജനങ്ങൾക്കിടയിലൂടെ നുഴഞ്ഞു കയറിയപ്പോഴാണ് മധ്യത്തിലായി രണ്ടുപേർ തർക്കിച്ചു നിൽക്കുന്നത് മുല്ലയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ടുപേരും മല്ലന്മാരായ തടിയന്മാർ. അതിൽ ഒരുത്തൻ്റെ കയ്യിൽ ഒരു വലതു ചെരുപ്പും മറ്റേയാളുടെ കയ്യിൽ ഒരു ഇടതു ചെരുപ്പും. രണ്ടു ചെരുപ്പും ഒരു ജോഡിയാണെന്ന് സ്പഷ്ടം. അല്പം ശ്രദ്ധിച്ചപ്പോൾ അവർ തമ്മിലുള്ള ശണ്ഠയുടെ കാരണം ഹോജയ്ക്ക് പിടികിട്ടി. അവർ പള്ളിയിൽ നമസ്കരിക്കാനായി വന്നതാണ്. തിരിച്ചിറങ്ങി ചെരുപ്പ് അന്വേഷിക്കുമ്പോൾ രണ്ടുപേരും ഒരേ ജോഡിക്കായി അവകാശവാദം ഉന്നയിക്കുകയാണ്. അതിൽ ആര് ശരി ആര് തെറ്റ് എന്ന് പറയാൻ കഴിയുമായിരുന്നില്ല. പ്രത്യക്ഷത്തിൽ വില കൂടിയ തുകൽ ചെരുപ്പുകളാണവ. അവരുടെ വഴക്ക് കണ്ട് മൗനികളായി നിന്നിരുന്നവരൊക്കെ ഓരോരുത്തരായി സ്ഥലം വിട്ടത് ഏറ്റവും മുന്നിൽ സ്ഥലം പിടിച്ചിരുന്ന നസ്രുദ്ദീൻ ശ്രദ്ധിച്ചിരുന്നില്ല. ക്രമേണ എതിരാളികളുടെ വാക്കുകൾക്ക് മൂർച്ചയേറുകയും അത് കയ്യാങ്കളിയിലേക്ക് എത്തുകയും ചെയ്യുമെന്നായപ്പോൾ ഹോജ ഇടപെട്ടു. നിങ്ങൾ വെറുതെ വക്കാണം കൂടിയിട്ട് കാര്യമില്ല. തെളിവുണ്ടെങ്കിൽ അതുമായി ഖാദിയുടെ മുന്നിൽ ചെന്ന് ഉടമസ്ഥാവകാശം തെളിയിക്കുക. അപ്പോഴാണ് മല്ലന്മാർ രണ്ടും തങ്ങൾക്കരികെ മൂന്നാമതൊരാളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ബോധവാന്മാരാകുന്നത്. സമസ്ത ജനവും പിരിഞ്ഞു പോയിട്ടുണ്ടെന്ന് മുല്ലയ്ക്കും അപ്പോഴാണ് മനസ്സിലായത്. ഈ ജോഡി എൻ്റേതാണെന്നതിന് കയ്യിൽ രേഖയൊന്നുമില്ല. പക്ഷേ നിങ്ങളാണ് അതിന് സാക്ഷി. വലതൻ മുല്ലയുടെ ചുമലിൽ ബലമായി പിടിച്ച് തൻ്റെ അരികിലേക്ക് നീക്കിക്കൊണ്ട് പറഞ്ഞു. അതുകണ്ട് മുല്ല ഭയപ്പെട്ടുപോയി. ഉടനെ മറ്റേയാൾ ഹോജയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഇയാൾ എൻ്റെ സാക്ഷിയാണ്. അക്കാര്യം അയാൾ ഖാദിക്ക് മുന്നിൽ തുറന്നു പറയും. അതൊരു ഭീഷണിയായി ഹോജയ്ക്ക് അനുഭവപ്പെട്ടു. അതെന്തായാലും അവർ രണ്ടുപേരും യോജിച്ച് നസ്രുദ്ദീനെ വലിച്ചിഴച്ച് ഖാദിയുടെ മുന്നിൽ ഹാജരാക്കി കേസ് വിശദമായി അവതരിപ്പിച്ചു. എല്ലാം കേട്ടപ്പോൾ ന്യായാധിപൻ ഹോജയ്ക്കു നേരെ തിരിഞ്ഞു. അന്നേരം രണ്ട് മല്ലന്മാരും മുല്ലയെ നോക്കി കണ്ണുരുട്ടുന്നുണ്ടായിരുന്നു. നസ്രുദ്ദീൻ, താങ്കൾക്ക് ഈ തുകൽ ചെരുപ്പുകൾ തിരിച്ചറിയാനാകുമോ? ജഡ്ജി ചോദിച്ചു. അതേ ഹുസൂർ, മുല്ല സമ്മതിച്ചു. എവിടെ വെച്ചാണ് ഇവ അവസാനമായി നിങ്ങൾ കണ്ടത്? ഒരു ഒട്ടകപ്പുറത്ത്. ഒട്ടകപ്പുറത്ത് രണ്ട് തുകൽ ചെരുപ്പുകളോ? നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ? ഖാദി ഗൗരവം പൂണ്ടു. എനിക്ക് ഭയമുണ്ട്. ഏതായാലും ഞാൻ കാണുമ്പോൾ ഈ ചെരുപ്പുകൾ ആ ഒട്ടകത്തിൻ്റെ ചർമ്മമായിരുന്നു, ഹോജ പറഞ്ഞു നിർത്തി.
അടുത്ത കഥ. മുല്ലാ നസ്രുദ്ദീൻ്റെ അയൽവാസിയായി ധനികനായൊരു രത്നവ്യാപാരി ഉണ്ടായിരുന്നു. മക്കളൊക്കെ പല വഴിക്കായതിനാൽ വ്യാപാരിയും ഭാര്യയും മാത്രമാണ് കൊട്ടാര സദൃശമായ ഭവനത്തിൽ പാർത്തിരുന്നത്. എങ്കിലും പല കാര്യങ്ങൾക്കായി പത്തോളം വേലക്കാരെ അവർ വീട്ടിൽ നിയമിച്ചിരുന്നു. വ്യാപാരി പലപ്പോഴും വില കൂടിയ രത്നങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്ന പതിവുണ്ടായിരുന്നു. അക്കാര്യം പലർക്കും അറിയാമായിരുന്നു. ഈ വിവരം മനസ്സിലാക്കിയ ഒരു പെരുങ്കള്ളൻ പലതും പറഞ്ഞും പലരെക്കൊണ്ടും ശുപാർശ ചെയ്യിച്ചും ധനികന്റെ ഭൃത്യഗണത്തിൽ കടന്നുകൂടി. ആഴ്ചകൾക്കകം അയാൾ വ്യാപാരിയുടെ വിശ്വാസം പിടിച്ചുപറ്റുകയും അയാളുടെ രഹസ്യ സൂക്ഷിപ്പുകാരനായി മാറുകയും ചെയ്തു. പിന്നീട് മോഷണത്തിന് ഒത്തൊരു സന്ദർഭവും നോക്കിയായി അയാളുടെ കാത്തിരിപ്പ്. ഒരു ദിവസം രാത്രി അയാൾ വീട്ടിൽ വെച്ചിരുന്ന രത്നങ്ങളൊക്കെയും അടിച്ചുമാറ്റി. മാത്രവുമല്ല, പുറത്തുനിന്നുള്ള കള്ളന്മാരാണ് കളവ് നടത്തിയതെന്ന് തോന്നിക്കാവുന്ന വിധമുള്ള തെളിവുകൾ അയാൾ സൃഷ്ടിക്കുകയും സ്വയം സംശയിക്കപ്പെടാതിരിക്കാൻ ഭൃത്യനായി തന്നെ തുടരുകയും ചെയ്തു. എങ്കിലും രത്നമോഷണം അറിവായ അടുത്ത പ്രഭാതത്തിൽ തന്നെ വ്യാപാരി അധികാരികളെ വിവരം അറിയിച്ചു. അവർ പരിചാരകരെ ചോദ്യം ചെയ്തെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. മാത്രവുമല്ല, തെളിവുകളെല്ലാം പുറത്തുനിന്നുള്ള ആരോ ആണ് കളവ് നടത്തിയതെന്നാണ് സൂചിപ്പിച്ചത്. ഈ സാഹചര്യം വെച്ചാണ് അന്വേഷകർ മുന്നോട്ടു പോയത്. അതിനാൽ ആഴ്ചകൾ കഴിഞ്ഞിട്ടും കൂടുതൽ ഒരു വിവരവും അധികൃതർക്ക് ലഭിച്ചില്ല. അതിനിടയ്ക്കാണ് മുല്ലാ നസ്രുദ്ദീനും ഭാര്യയ്ക്കും സുൽത്താനെ സന്ദർശിക്കാൻ കൊട്ടാരത്തിൽ നിന്നും ക്ഷണം കിട്ടിയത്. പക്ഷേ തലസ്ഥാന യാത്രയ്ക്കായി നല്ലൊരു വാഹനമില്ല. ഒരാഴ്ച സമയം വേണം പോയി വരാൻ. അവസാനം നസ്രുദ്ദീൻ തൻ്റെ സുഹൃത്തും അയൽവാസിയുമായ രത്നവ്യാപാരിയുടെ കുതിരവണ്ടി കടം വാങ്ങാനായി അങ്ങോട്ട് ചെന്നു. അപ്പോഴും ധനികൻ ശോകമുഖനായിരുന്നു. തൻ്റെ സമ്പത്തിന്റെ വലിയൊരു ഭാഗമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കള്ളനെയാണെങ്കിൽ പിടികിട്ടിയിട്ടുമില്ല. അയാൾ സങ്കടപ്പെട്ടു. വിവരങ്ങളെല്ലാം കൂട്ടി വായിച്ചപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെയെന്ന് ഹോജയ്ക്കുറപ്പായി. കാരണം അന്യനായ ഒരു കള്ളൻ ഒരു വ്യാപാരിയുടെയും വാസസ്ഥലത്തല്ല, മറിച്ച് വ്യാപാര സ്ഥലത്താണ് മോഷണം നടത്തുക. വീട്ടിൽ അധികമാരും വില കൂടിയതൊന്നും സൂക്ഷിക്കാറില്ല. കൂടാതെ രാപ്പകൽ വീട്ടുകാർ അകത്തുതന്നെ കാണുകയും ചെയ്യും. അതെന്തായാലും നസ്രുദ്ദീൻ വീട്ടുടമസ്ഥന്റെ സമ്മതത്തോടെ പരിചാരകരെയൊക്കെ വിളിച്ചുകൂട്ടി അവരെ താക്കീത് ചെയ്തു. നിങ്ങളുടെയൊക്കെ അനാസ്ഥ കൊണ്ടാണ് മോഷ്ടാവ് വാതിൽ തകർത്തതും രത്നങ്ങൾ സൂക്ഷിച്ചിരുന്ന പെട്ടിയും അത് വെച്ചിരുന്ന അലമാരിയും അനായാസം കണ്ടുപിടിച്ചതും, നസ്രുദ്ദീൻ അവരെ കുറ്റപ്പെടുത്തി. മാത്രവുമല്ല, ഇനിയും അശ്രദ്ധരായിരിക്കുന്നവരെ പിരിച്ചുവിടാനും മുല്ല ധനികനോട് അപേക്ഷിച്ചു.
ഞാൻ എന്തു വേണമെന്നാണ് താങ്കൾ പറയുന്നത്? ധനികൻ ദൈന്യതയോടെ ചോദിച്ചു. ആദ്യമായി വില കൂടിയതൊന്നും പെട്ടിയിലും പത്തായത്തിലും സൂക്ഷിക്കരുത്. അവിടെയാണ് കള്ളന്മാർ ഉറപ്പായും പരിശോധിക്കുക. അതിനാൽ ആരും വിചാരിക്കാത്ത എവിടെയെങ്കിലും അശ്രദ്ധമായി വേണം അവ സൂക്ഷിക്കാൻ, ഹോജ ഉപദേശിച്ചു. മനസ്സിലായില്ല, ഒന്നുകൂടി തെളിച്ചു പറയണം. പറയാം. എൻ്റെ വീട്ടിലും മൂന്ന് അനർഘരത്നങ്ങളുണ്ട്. പലപ്പോഴായി സുൽത്താൻ പാരിതോഷികമായി തന്നവയാണവ. അവ ഞാൻ പെട്ടിയിൽ പൂട്ടിയല്ല വെച്ചിരിക്കുന്നത്, മുല്ല പറഞ്ഞു. പിന്നെ എന്തു ചെയ്തു? തൊടിയിൽ കുഴിച്ചിട്ടോ? വ്യാപാരിക്ക് ജിജ്ഞാസയായി. ഒരിക്കലുമില്ല. അടുക്കളയിലെ ഉറിയിൽ ഒരു പൊട്ടക്കലമുണ്ട്. അതിനകത്താണവ. മുകളിൽ ഉമിക്കരി വിതറിയിരിക്കുന്നതിനാൽ കുടുക്ക പല്ലു തേക്കാനാണെന്നേ ആരും കരുതൂ, മുല്ല തന്റെ രഹസ്യം വെളിപ്പെടുത്തി. അന്നേരമെല്ലാം ഈ സംഭാഷണവും ശ്രദ്ധിച്ചുകൊണ്ട് ഭൃത്യന്മാർ മുഴുവൻ മുറിയുടെ ചുമരും ചാരി നിൽപ്പുണ്ടായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ തലസ്ഥാനത്ത് നിന്നും മടങ്ങിയെത്തും. ഒരുപക്ഷെ അവിടെയുള്ള സമയത്ത് കള്ളനെ പിടിക്കാൻ പറ്റിയെന്നിരിക്കും. ഇതും പറഞ്ഞ് കുതിരവണ്ടിയും വാങ്ങി മുല്ല സ്ഥലം വിട്ടു. പറഞ്ഞതുപോലെ ഒരാഴ്ച കഴിഞ്ഞ് തലസ്ഥാനത്ത് നിന്നും മടങ്ങിയ മുല്ല കുതിരവണ്ടിയുമായി നേരെ ധനികന്റെ ബംഗ്ലാവിലേക്കാണ് ചെന്നത്. എന്നിട്ട് ഗൃഹനാഥനുമായി കൊച്ചു വർത്തമാനം പറഞ്ഞിരുന്നു. അവിടെയായിരുന്നപ്പോൾ കള്ളനെക്കുറിച്ച് വല്ല തുമ്പും കിട്ടിയോ? ആതിഥേയൻ ചോദിച്ചു. ഇവിടെ വെച്ച് വല്ല തുമ്പും കിട്ടുമോ എന്ന് നോക്കാം, നസ്രുദ്ദീൻ പറഞ്ഞു. എന്നിട്ട് ഭൃത്യന്മാരെയൊക്കെ വിളിക്കാൻ നിർദ്ദേശിച്ചു. ഞാൻ അവർ ഓരോരുത്തർക്കുമായി കൊട്ടാരത്തിൽ നിന്നും ഓരോ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതറിഞ്ഞ് വേലക്കാർ മുഴുവൻ മുതലാളിയുടെ മുന്നിലെത്തി വരിവരിയായി നിന്നു. കൈനീട്ടുക, നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ നെല്ലിക്കയുണ്ട്. വെറും നെല്ലിക്കയല്ല, കൊട്ടാരത്തിലെ മുഗൾ തോട്ടത്തിൽ നിന്നുമുള്ള മാതള നെല്ലിക്ക, മറ്റെങ്ങും കാണാത്തത്, ഹോജ അറിയിച്ചു. എന്നിട്ട് മുല്ല ഓരോരുത്തരുടെയും കയ്യിൽ ഓരോ നെല്ലിക്ക വെച്ചു കൊടുത്തു. അതിൽ ഒരുത്തന്റെ കൈ തടിച്ചു വീങ്ങിയിരിക്കുന്നു. അവനെ കൈയോടെ പിടിച്ച് മുല്ല ധനികന്റെ മുന്നിലേക്ക് നിർത്തി. ഇവനാണ് കള്ളൻ, നസ്രുദ്ദീൻ പ്രഖ്യാപിച്ചു. അവൻ പരിചാരക വൃന്ദത്തിൽ കയറിക്കൂടിയ തസ്കരൻ തന്നെയായിരുന്നു. അതെങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? ധനികന് സംശയമായി. ഈ മോഷണം ഒന്ന് തെളിയിക്കാമോ എന്ന് കരുതിയാണ് കഴിഞ്ഞയാഴ്ച ഞാനിവിടെ വന്നത്. ഒരാഴ്ച വീട് വിട്ടു നിന്നെങ്കിലും ഞങ്ങൾ തലസ്ഥാനത്തേക്കൊന്നും പോയില്ല. അത്തരം ഒരു ക്ഷണവും കൊട്ടാരത്തിൽ നിന്നുണ്ടായിരുന്നില്ല. പകരം ആരും അറിയാതെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്നു. ഈ നെല്ലിക്ക അപ്പുറത്തെ ചന്തയിൽ നിന്നും വാങ്ങിയതാണ്, മുല്ല വെളിപ്പെടുത്തി. പക്ഷേ ഇതും കളവുമായിട്ട് എന്തു ബന്ധം? വ്യാപാരി അക്ഷമനായി.
കള്ളൻ ഇവരിലൊരാളായിരിക്കുമെന്ന് എനിക്ക് ബലമായ സംശയമുണ്ടായിരുന്നു. അതിനാലാണ് ഇവരുടെ മുന്നിൽ വെച്ച് ഞാൻ ഈ നാടകമൊക്കെ കളിച്ചത്. അല്ലാതെ എൻ്റെ കയ്യിൽ ഒരു രത്നവുമില്ല, പവിഴവുമില്ല. പക്ഷേ എൻ്റെ കെണിയിൽ പ്രതീക്ഷിച്ച പോലെ ഇവൻ വീണു. എല്ലാം തെളിച്ചു പറയൂ. ബാക്കിയൊക്കെ ഇവൻ തന്നെ പറയട്ടെ, ഹോജ പറഞ്ഞു. അത് കേട്ട് നിൽക്കക്കള്ളിയില്ലാതെ മോഷ്ടാവ് സത്യം പറഞ്ഞു. മുല്ലയുടെ വീട്ടിൽ അടുക്കളയിൽ ഉറിയിൽ തൂക്കിയ കലത്തിൽ രത്നങ്ങളുണ്ടെന്നറിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് പിൻവാതിലിലൂടെ പൂട്ട് പൊളിച്ച് അകത്തു കയറി. പക്ഷേ കുടുക്കയിൽ കൈയിട്ടപ്പോഴാണ് മനസ്സിലായത് അതിൽ രത്നങ്ങളുമില്ല, ഉമിക്കരിയുമില്ല. അതിനകത്ത് കറുത്തു കണ്ടത് കടന്നൽക്കൂടായിരുന്നു. ആ കടന്നലിൻ്റെ കുത്തേറ്റാണ് ഇവൻ്റെ കൈ ഇങ്ങനെ വീർത്തിരിക്കുന്നത് അല്ലേ? ധനികൻ ചോദിച്ചു. അല്ല, താങ്കളുടെ രത്നം മോഷ്ടിച്ചതുകൊണ്ടാണ്. മുല്ല പറഞ്ഞത് കേട്ട് എല്ലാവരും ആർത്തു ചിരിച്ചു. മറ്റൊരു കഥ. നസ്രുദ്ദീൻ തൻ്റെ പശുവിനെയും കിടാവിനെയും മേയാനായി പതിവ് പോലെ കാട്ടിൽ കൊണ്ടുപോയി വിട്ട് തിരിച്ചു പോന്നു. അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടും അവയെ കാണുന്നില്ലെന്നായപ്പോൾ മുല്ല പ്രാർത്ഥനയും നേർച്ചയുമൊക്കെ തുടങ്ങി. അപ്പോഴാണ് ഏതോ ഇടയന്മാർ വന്ന് പറഞ്ഞത് മുല്ലയുടെ പശുവുമായി ഒരു പുലി പോകുന്നത് അവർ കണ്ടെന്ന്. പശുക്കുട്ടിയെക്കുറിച്ച് അവർക്ക് ഒരു അറിവുമില്ലായിരുന്നു. തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. പശുവിൻ്റെ സുഖവിവരങ്ങൾ അറിഞ്ഞല്ലോ. നസ്രുദ്ദീൻ കണ്ടവരോടൊക്കെ പറഞ്ഞു നടന്നു. ഇനിയും കിടാവിൻ്റെ വിവരം അറിയണം. അതിനായി ഹോജ വീണ്ടും കാട്ടിൽ തെരയാൻ ആളെ വിട്ടു. എങ്കിലും ഒരു തുമ്പും കിട്ടാതെ അവരും തിരിച്ചെത്തിയപ്പോൾ മുല്ല തൻ്റെ നേർച്ചയും വഴിപാടും തുടർന്നു. അതിന് ഫലമുണ്ടായി. അധികം താമസിയാതെ അടുത്ത ഗ്രാമത്തിൽ നിന്നും ഒരു മാന്യൻ ഹോജയെ തേടിയെത്തി. കൂടെ തൻ്റെ പശുക്കിടാവും ഉണ്ടായിരുന്നു. സ്വയം പരിചയപ്പെടുത്തിയിട്ട് അയാൾ തുടർന്നു. ഈ കിടാവ് പല ദിവസങ്ങളിലായി ഞങ്ങളുടെ ഗ്രാമത്തിൽ അലയുകയായിരുന്നു. പല അന്വേഷണങ്ങളും നടത്തിയതിനൊടുവിലാണ് താങ്കളുടെ പശുവും കുട്ടിയും കാട്ടിൽ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. ഈ കിടാവ് താങ്കളുടേതാണെന്ന് ഉറപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു, അയാൾ വിശദീകരിച്ചു. കിടാവിനെ തിരിച്ചു കിട്ടിയതിലുള്ള സന്തോഷമൊന്നും നസ്രുദ്ദീന്റെ മുഖത്ത് കണ്ടില്ല. മാത്രവുമല്ല, അല്പം നീരസവും പരിഭ്രാന്തിയും കൂടി മുല്ലയുടെ ശരീരഭാഷയിൽ പ്രകടമായിരുന്നു. അതുകണ്ട് ആഗതനും അല്പം അമ്പരക്കാതിരുന്നില്ല. മുല്ല, ഇത് താങ്കളുടെ പശുക്കിടാവ് തന്നെയാണല്ലോ. ഇത് തിരിച്ചെത്തിയിട്ടും താങ്കളുടെ മുഖത്ത് ആഹ്ലാദമൊന്നും കാണുന്നില്ല. പകരം അല്പം അങ്കലാപ്പും കാണുന്നു, അയാൾ പറഞ്ഞു.
സുഹൃത്തെ, താങ്കൾ ഈ കിടാവിൻ്റെ ഉടമസ്ഥൻ ഞാനാണെന്ന് കണ്ടുപിടിച്ച് ഇതുമായി ഇവിടെ എത്തിയതിൽ ആഹ്ലാദമുണ്ട്. പക്ഷേ പ്രശ്നം അതല്ല. ഈ കിടാവിൻ്റെ അമ്മയുമായി ഒരുത്തൻ കാട്ടിലൂടെ തൻ്റെ ഗുഹയിലേക്ക് പോകുന്നതായി കണ്ടുവെന്ന് ഇടയന്മാർ വന്ന് പറഞ്ഞിട്ടുണ്ട്. മൂപ്പരും പശുവിൻ്റെ കിടാവിനെയും ഉടമയായ എന്നെയും അന്വേഷിച്ച് നടക്കുകയായിരിക്കാം. അതിയാൻ എത്തുമ്പോൾ നൽകേണ്ട വരവേൽപ്പിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്, നസ്രുദ്ദീൻ മറുപടി പറഞ്ഞു. അടുത്ത കഥ. ഒരിക്കൽ നസ്രുദ്ദീനെ തിമൂർ ചക്രവർത്തി തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ചക്രവർത്തിയെ മുഖം കാണിക്കാൻ പോകുന്നവർ തിരുമേനിക്ക് എന്തെങ്കിലും പാരിതോഷികം കൂടെ കരുതണമെന്നാണ് കീഴ്വഴക്കം. അക്കാര്യം മുല്ല ഭാര്യയോട് പറഞ്ഞു. നമ്മുടെ നിലവറയിലെ ഭരണിയിൽ നാൽപ്പത് വർഷം പഴക്കമുള്ള വീഞ്ഞുണ്ടല്ലോ, അതിൽ നിന്നും ഒരു കുപ്പി കാഴ്ചവെക്കാം. വീഞ്ഞ് പഴയതാകുന്തോറുമാണ് നന്നായി വരിക. അത് കേട്ട് ഭാര്യ മറുപടി പറഞ്ഞു, എങ്കിൽ നാൽപ്പത് വർഷമെന്ന് പറയണ്ട, അൻപത് വർഷമാക്കിക്കോളൂ. ആ ആശയം ഹോജയ്ക്കും നന്നായി പിടിച്ചു. അങ്ങനെ വീട്ടിൽ നിന്നും പുറത്തു കടന്ന് വഴിയിലെത്തിയപ്പോൾ ഒരു പരിചയക്കാരൻ എന്താണ് കുപ്പിയിലെന്ന് ചോദിച്ചു. അറുപത് വർഷം പഴക്കമുള്ള വീഞ്ഞാണ്, നസ്രുദ്ദീൻ മറുപടിയും പറഞ്ഞു. എന്തിനധികം, മുല്ല രാജസന്നിധിയിലെത്തുമ്പോഴേക്കും പലരോടും മറുപടി പറഞ്ഞ് പറഞ്ഞ് വീഞ്ഞിൻ്റെ പഴക്കം നാൽപ്പതിൽ നിന്നും നൂറ് വർഷമായി കൂടിയിരുന്നു. പ്രഭോ, നൂറ് വർഷം പഴക്കമുള്ള വീഞ്ഞാണ് കുപ്പിയിൽ, നസ്രുദ്ദീൻ തിമൂറിൻ്റെ മുന്നിലെത്തി ബോധിപ്പിച്ചു. അത് കേട്ട് തിമൂറിന് അതിശയമായി. തീർച്ചയായും ഇതിന് നൂറ് വർഷം പഴക്കമുണ്ടോ? ചക്രവർത്തി ചോദിച്ചു. ഇനിയും അക്കാര്യം ചോദിക്കരുത്, ഒരുപക്ഷേ പഴക്കം നൂറ്റിപ്പത്ത് വർഷമായി വർദ്ധിച്ചേക്കും, മുല്ല മറുപടി പറഞ്ഞു.